ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. വറ്റി വരളുന്ന ഒറ്റപ്പാലം മീറ്റ്ന തടയണ പ്രദേശത്ത് ഭാരതപ്പുഴയിൽ ചാലെടുത്ത് പമ്പ് ഹൌസിന് സമീപത്തേക്ക് വെള്ളമെത്തിക്കാൻ ആലോചന. ചരിത്രത്തിലാദ്യമായി തടയണ വറ്റി ശുദ്ധജല വിതരണ പദ്ധതികൾ കടുത്ത പ്രതിസന്ധിയിലായ സാഹചര്യത്തിലാണ് ഇത്. യന്ത്രസഹായത്തോടെ ചാലെടുത്ത് ജലലഭ്യത ഉറപ്പാക്കി ഇവിടെ നിന്ന് വെള്ളം പമ്പ് ചെയ്യാനാണ് ശ്രമം. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സാണ് മീറ്റ്നയിലെ തടയണ. നിലവിൽ ഒരു മോട്ടോർ ഉപയോഗിച്ച് നാമമാത്രമായാണ് പമ്പിംഗ് നടക്കുന്നത്. മിക്കയിടത്തും വെള്ളമെത്തിയിട്ട് ദിവസങ്ങളായി. ഇതര തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിലെ വരൾച്ച ബാധിത പ്രദേശങ്ങളിലേക്ക് തടയണയിൽ നിന്നുള്ള വെള്ളം ടാങ്കർ ലോറികളിൽ കൊണ്ടുപോയിരുന്നതും മുടങ്ങിയ അവസ്ഥ. ജില്ലയിൽ ആഴ്ചകളായി താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലേക്ക് കുതിച്ചതോടെയാണ് മീറ്റ്ന തടയണയിൽ ജലലഭ്യത കുത്തനെ കുറഞ്ഞത്. കഴിഞ്ഞ മാസം സാമൂഹിക വിരുദ്ധർ തടയണയിലെ രണ്ട് ഷട്ടറുകൾ തുറന്ന് വെള്ളമൊഴുക്കിവിട്ടതും സ്ഥിതി ഗുരുതരമാക്കി. ഒറ്റപ്പാലത്തേക്കും അമ്പലപ്പാറയിലേക്കുമായി പ്രതിദിനം പത്തൊമ്പത് ദശാംശം അഞ്ച് എം എൽ ഡി വെള്ളമാണ് ആവശ്യം. ആളിയാർ ഡാമിൽ നിന്നുള്ള വെള്ളവും ഇതര തടയണകൾ കടന്ന് മീറ്റ്നയിലെത്താൻ സാധ്യതയില്ലാത്തതും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു.